ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, തമ്മിലയിൽ കണ്ട സർവ്വജന വശ്യത്തിനും മറ്റുള്ളവരിൽ സ്വാധീനം ചെലുത്തുന്നതിനും മറ്റുള്ളവർക്ക് നമ്മൾ ആകർഷണീയരായിട്ടും നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതിനും എല്ലാം ജപിക്കാവുന്ന സൗന്ദര്യ ലഹരിയിലെ അമ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അതീവ ശക്തിയേറിയ ശ്ലോകമാണ്. കാരണം ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ രചിച്ച സൗന്ദര്യ ലഹരി എന്ന് പറയുന്നത് ഓരോ ശ്ലോകവും ശക്തിയേറിയ ശ്ലോകങ്ങളാണ് കേട്ടോ. ഒന്ന് മുതൽ നൂറ് വരെയുള്ള എല്ലാ ശ്ലോകങ്ങളും ഏറ്റവും ശക്തിയേറിയ ശ്ലോകങ്ങൾ എന്ന് തന്നെ പറയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അടുത്ത് സൗന്ദര്യ ലഹരി ഇല്ല എങ്കിൽ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ബുക്ക് വാങ്ങിച്ചോളൂ. കുറച്ച് റേറ്റ് ഉണ്ടാവും. ഞാൻ മുൻപിലൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ എന്നും നിങ്ങൾക്കത് മുതൽക്കൂട്ടായിരിക്കും. കാരണം നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യമനുസരിച്ച് ജപിക്കാവുന്ന ശ്ലോകങ്ങൾ ഉണ്ടാവും അതിൽ. അപ്പൊ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ട് വരില്ല. ഓരോ ശ്ലോകങ്ങളും എന്താണോ ആവശ്യം അതിനനുസരിച്ച് ജപിച്ചാൽ മതി. പക്ഷെ ജപിക്കുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് നിഷ്ഠകളുണ്ട്. കാരണം കുളിച്ച് ശുദ്ധമായിട്ട് വേണം ഇതൊക്കെ ജപിക്കാൻ. സാധാരണ മറ്റുള്ള മന്ത്രങ്ങൾ ജപിക്കുന്ന പോലെയല്ല, കുറച്ചൊരു നിഷ്ഠ ആവശ്യമാണ്. സൗന്ദര്യ ലഹരി എന്ന് പറയുന്നത് കുറച്ച് ശക്തിയേറിയ ശ്ലോകങ്ങളും കാര്യങ്ങളും ഉള്ളൊരു ബുക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ജപിക്കുമ്പോൾ കുളിച്ച് ശുദ്ധമായി രാവിലെ വേണം ജപിക്കാൻ. ഏറ്റവും നന്നാവ് രാവിലെ ജപിക്കുന്നതാണ്. നൂറ്റിയെട്ട് തവണ കുറഞ്ഞത് ജപിക്കണം കേട്ടോ. അത്രയും ശക്തിയേറിയ ശ്ലോകമാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എത്രത്തോളം കൂട്ടി ജപിക്കാമോ അത്രയും നമുക്ക് കൂടുതൽ ഫലം കിട്ടുന്നതായിരിക്കും. ഇനി മന്ത്രം പറയാം. സ്ഫുരദ് ഘണ്ടാഭോഗ പ്രതിഫലിത താടങ്കയുഗളം ചതുശ്ചക്രം മന്യേ തവ മുഖമിത മന്മഥരഥം യമാരുഹ്യ ദ്രുഹ്യത്യ വനിരഥമർക്കേന്ദു ചരണം മഹാവീരോമാര പ്രമദപതയെ സജ്ജിതവതി. ഇതാണ് ശ്ലോകം. നൂറ്റിയെട്ട് തവണ ജപിക്കണം കേട്ടോ. തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് എന്താണോ ആവശ്യം, അതായത് ഈ പറഞ്ഞ ഫലങ്ങളിൽ ഏത് ഫലമാണോ പ്രേക്ഷകർക്ക് വേണ്ടത് അത് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും കേട്ടോ. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ജപിച്ചോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank.